ഈ അധ്യാപകൻ കയ്യിൽ ഒരു വടിയുമായി ക്ലാസ് മുറിയിൽ നടക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഒരു മിന്നൽ പോലെ ഒരുത്തൻ ടീച്ചറുടെ കയ്യിൽ പിടിച്ച് നിലത്തേക്കെറിഞ്ഞു. ഈ കുട്ടിയുടെ പേര് ജാക്ക് എന്നായിരുന്നു. യഥാർത്ഥത്തിൽ അയാൾ ഒരു പ്രൊഫഷണൽ അസാസിനായിരുന്നു. തന്റെ യഥാർത്ഥ വ്യക്തിത്വം മറച്ചുവെക്കാൻ വേണ്ടിയാണ് അയാൾ ഈ സ്കൂളിൽ വന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അയാൾ ഇവിടെ അഡ്മിഷൻ എടുത്തത്. ആദ്യം ടീച്ചർ അവനോട് സ്വയം പരിചയപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അയാൾക്ക് ഒരു സീറ്റ് നൽകി. ആ സീറ്റ് അവസാനത്തെ നിരയിലുണ്ടായിരുന്ന ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയുടെ അടുത്തായിരുന്നു. പക്ഷേ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞയുടൻ ചില ബുള്ളീസ് അവനെ ശല്യം ചെയ്യാൻ വന്നു. അവർ ആ പെൺകുട്ടിയെ കളിയാക്കുക മാത്രമല്ല, ഭീഷണിപ്പെടുത്താനും പേടിപ്പിക്കാനും ശ്രമിച്ചു. ജാക്ക് ഉടൻ തന്നെ അവരെ തള്ളിമാറ്റി. അവർക്ക് വല്ലാതെ ദേഷ്യം വന്നു. അവരിൽ ഒരാൾ അവന്റെ മുഖത്ത് ഇടിച്ചു. പക്ഷേ ജാക്കിന്റെ ഭാവം ഒട്ടും മാറിയില്ല. കാരണം അത്തരം വേദനകൾ അവനൊരു പ്രശ്നമായിരുന്നില്ല. പക്ഷേ അതിനുശേഷം കാര്യങ്ങൾ കൂടുതൽ വഷളായി. ചില ആൺകുട്ടികൾ അവന്റെ പേഴ്സ് തട്ടിയെടുത്തു. എന്നിട്ടും അയാൾ പ്രതികരിച്ചില്ല. പക്ഷേ അവന്റെ കുടുംബ ഫോട്ടോയെക്കുറിച്ച് അവർ മോശമായി സംസാരിച്ചപ്പോൾ അയാൾ പെട്ടെന്ന് ആ ഫോട്ടോ തിരികെ വാങ്ങി അവരെ ഒരു പാഠം പഠിപ്പിക്കാൻ സമയമായെന്ന് തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും ടീച്ചർ അവിടെയെത്തി എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവരന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവർ അതേ പെൺകുട്ടിയെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി അവളുടെ ഒരു മാസത്തെ മുഴുവൻ അലവൻസും തട്ടിയെടുത്തു. പെൺകുട്ടി അവളുടെ പണം തിരികെ വാങ്ങാൻ ശ്രമിച്ചു. എന്നാൽ പിടിവലിക്കിടയിൽ അവളുടെ വസ്ത്രം കീറിപ്പോയി. ഇപ്പോൾ ജാക്കിനടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. അയാൾ മുറിയിലേക്ക് പാഞ്ഞുകയറി അവരെ തല്ലാൻ തുടങ്ങി. കുറച്ച് അടിയും തൊഴിയും കൊണ്ട് അവരെല്ലാവരും നിലത്ത് വീണ് ഞരങ്ങുകയായിരുന്നു. ഇപ്പോൾ വേദനയിൽ കരയാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ആ ദിവസത്തിനു ശേഷം സ്കൂളിൽ ആരും ജാക്കുമായി കളിക്കാൻ ധൈര്യപ്പെട്ടില്ല. അവന്റെ ഒരു മൂർച്ചയുള്ള നോട്ടം മാത്രം മതിയായിരുന്നു അവരെ ഭയം കൊണ്ട് വിറപ്പിക്കാൻ. ജാക്ക് സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയ ഉടൻ തന്റെ സുഹൃത്തിനെ ചോരയിൽ കുളിച്ച് കിടക്കുന്നതായി കണ്ടു. കൊലയാളി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ജാക്ക് ഷർട്ട് അഴിച്ചുമാറ്റി നേരെ കൊലയാളിയുടെ നേരെ പാഞ്ഞടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ ആ മനുഷ്യനെ തല്ലിച്ചതച്ചു. എന്നിട്ട് മരിച്ച കൂട്ടുകാരന്റെ കണ്ണുകൾ പതിയെ അടച്ച ശേഷം ഗ്യാസ് പൈപ്പ് മുറിച്ച് മുറി മുഴുവൻ ഗ്യാസ് നിറച്ചു. ഒരു കത്തി മൈക്രോവേവിനുള്ളിൽ വെച്ച് ടൈമർ 2 മിനിറ്റിലേക്ക് വെച്ചു. ഇപ്പോൾ ബോംബ് തയ്യാറായിരുന്നു. തുടർന്ന് അയാൾ തന്റെ ഡ്യൂക്കാട്ടി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വാതിൽ തള്ളിത്തുറന്ന് ഓടിച്ചുപോയി.